For the first place of Group 4, we have India!
KARUMBIL LIVE വാർത്തകളിലേക്ക് സ്വാഗതം. പരപ്പനങ്ങാടി സ്വദേശി മുഹമ്മദ് ഷഹീറിന്റെ മിന്നും പ്രകടനത്തിൽ സ്പെഷ്യൽ ഒളിമ്പിക്സ് ഗോതിയ കപ്പ് 2024 ഇന്ത്യ ചാമ്പ്യന്മാരായി. സ്വീഡനിൽ വെച്ച് നടന്ന മത്സരത്തിലെ ടോപ് സ്കോററായി 2 ഗോൾ നേടി മുഹമ്മദ് ഷഹീർ മിന്നും പ്രകടനമാണ് ഇന്ത്യക്ക് വേണ്ടി കാഴ്ചവച്ചത്. 2-നെതിരെ 4 ഗോളുകൾക്ക് ഡെൻമാർക്കിനെ തോൽപ്പിച്ചാണ് ഇന്ത്യ ചാമ്പ്യന്മാരായത്. ലോകത്തിലെ ഏറ്റവും വലിയ യൂത്ത് ഫുട്ബോൾ ടൂർണമെന്റുകളിലൊന്നാണ് ഗോതിയ കപ്പ്.